Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വെളിപ്പെടുത്തലുമായിട്ടാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ രംഗത്തെത്തിയിരിക്കുന്നത്. ബിഗ് ബോസിൽ സേഫ് ഗെയിം കളിച്ച് മുന്നേറുന്ന ഒരു മത്സരാർത്ഥിയാണ് സാബുമാൻ. ഓരോ ആഴ്ചയിലും സേഫായി പോകുന്ന സാബുമാനെ ട്രോളി നിരവധി പേർ ഇതിനോടകം രംഗത്തെത്തുമ്പോൾ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായിട്ടാണ് റോബിൻ രംഗത്തെത്തിയിരിക്കുന്നത്. സാബുമാൻ തന്റെ ഫാമിലി ഫ്രണ്ടാണ് എന്നും അത് താൻ ഇപ്പോഴാണ് അറിയുന്നത് എന്നും സാബുമാൻ ഇതേ സ്വഭാവമാണ് വീട്ടിലുമെന്നും പറഞ്ഞ് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇത് കേട്ട് ആരാധകർ ഒന്നടങ്കമൊന്ന് ഞെട്ടിയെന്ന് തന്നെ പറയാം. കാരണം ബിഗ് ബോസിലെ ലക്ഷ്മിയും റോബിന്റെ അടുത്ത സുഹൃത്താണ്. സാബുമാനും ഇപ്പോൾ റോബിന്റെ ഫാമിലി ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് റോബിൻ രംഗത്തെത്തിയിരിക്കുന്നു. എന്തായാലും ഇനി സാബുമാന് സപ്പോർട്ട് കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം റോബിനാണ് സാബുമാന് സപ്പോർട്ടുമായി എത്തിയിരിക്കുന്നത്.